യുക്രൈൻ യുദ്ധത്തെ സ്പോൺസർ ചെയ്യുന്നത് ഇന്ത്യയാണെന്ന യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആരോപണത്തിന് മറുപടിയുമായി Ukraine president Volodymyr Zelensky. India മിക്കപ്പോഴും യുക്രൈന്റെ പക്ഷത്താണെന്ന് സെലൻസ്കി പറഞ്ഞു. ഒപ്പം റഷ്യയുമായുള്ള ഇന്ത്യയുടെ എണ്ണ ഇടപാടിന്റെ കാര്യത്തിൽ വൈകാതെ ഇന്ത്യ നിലപാട് മാറ്റുമെന്നാണ് തന്റെ പ്രതീക്ഷയെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒരു അന്താരാഷ്ട്ര മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിനിടെ ട്രംപിന്റെ ആരോപണത്തെക്കുറിച്ച് ചോദ്യമുണ്ടായപ്പോഴാണ് സെലൻസ്കി ഇങ്ങനെ പറഞ്ഞത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങി ഇന്ത്യയും ചൈനയും യുക്രൈൻ യുദ്ധത്തെ സാമ്പത്തികമായി സഹായിക്കുകയാണെന്ന് ചൊവ്വാഴ്ച യുഎൻ പൊതുസഭയിൽ ട്രംപ് ആരോപിച്ചിരുന്നു. ഇന്ത്യ മിക്കപ്പോഴും ഞങ്ങൾക്കൊപ്പമാണ്. ഊർജ്ജ മേഖലയിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ യൂറോപ്പുമായി ചേർന്ന് ട്രംപിന് അത് കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നാണ് കരുതുന്നത്. ഇന്ത്യയുമായി കൂടുതൽ ശക്തവും ദൃഢവുമായ ബന്ധമുണ്ടാക്കണമെന്നും സെലൻസ്കി പറഞ്ഞു. ഇന്ത്യയുടെ പിന്തുണ നഷ്ടപ്പെടാതിരിക്കാൻ പറ്റുന്നതെല്ലാം ചെയ്യണമെന്നും അപ്പോൾ അവരുടെ മനോഭാവം മാറുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാനാകുമെന്ന് ശുഭാപ്തി വിശ്വാസമുണ്ടെന്നും അതുമായി ബന്ധപ്പെട്ട് ട്രംപുമായി നടത്തിയ സമീപകാല ചർച്ചകൾ ക്രിയാത്മകമായിരുന്നെന്നും സെലൻസ്കി പറഞ്ഞു. എന്നാൽ യുദ്ധം തീർക്കാൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തയ്യാറല്ലെന്നും വിജയിക്കില്ലെന്ന് അദ്ദേഹത്തിന് ഉറപ്പാണെന്നും സെലൻസ്കി കുറ്റപ്പെടുത്തി. റഷ്യ ഇന്ന് എല്ലാ തരത്തിലും സമ്പൂർണ്ണമായി ആശ്രയിക്കുന്ന ഏകശക്തി ചൈനയാണെന്നും ചൈന ആത്മാർത്ഥമായി ആഗ്രഹിച്ചാൽ റഷ്യയ്ക്കുമേൽ സമ്മർദ്ദം ചെലുത്തി യുദ്ധം തീർക്കാവുന്നതേയുള്ളൂവെന്നും സെലൻസ്കി യുഎൻ രക്ഷാസമിതിയിൽ പറഞ്ഞിരുന്നു. ചൈനയില്ലാതെ പുടിന്റെ റഷ്യ ഒന്നുമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ആക്രമിച്ചതിനു ശേഷം റഷ്യ പിടിച്ചെടുത്ത എല്ലാ പ്രദേശങ്ങളും യുക്രൈന് തന്നെ തിരിച്ചു പിടിക്കാനാവുമെന്ന് US president Donald Trump. യുദ്ധത്തിലൂടെ റഷ്യ പിടിച്ചടക്കിയ പ്രദേശങ്ങൾ യൂറോപ്യൻ യൂണിയന്റെയും നാറ്റോയുടെയും പിന്തുണയോടെ യുക്രൈനിന് തിരിച്ചുപിടിക്കാൻ കഴിയുമെന്നാണ് ട്രംപ് വ്യക്തമാക്കിയത്. യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിലാണ് ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കിയത്. റഷ്യ യുക്രൈൻ പ്രശ്നപരിഹാരത്തിനിടപെടവേ നടത്തിയ പരാമർശങ്ങളിൽ നിന്ന് മലക്കം മറിയുന്ന നിലപാടാണിത്. ക്രൈമിയ ഉൾപ്പെടെ റഷ്യ പിടിച്ചെടുത്ത ഭൂമി യുക്രൈന് തിരികെ ലഭിക്കില്ലെന്നായിരുന്നു ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നത്. ഈ നിലപാട് മാറ്റിയ ട്രംപ് എല്ലാ പ്രദേശവും യുക്രൈന് ലഭിക്കുമെന്നാണ് നിലവിൽ പറയുന്നത്. 2022 ഫെബ്രുവരിയിൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം യുക്രൈന്റെ ഏകദേശം 20% റഷ്യ പിടിച്ചെടുത്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. റഷ്യയുടെ യുദ്ധം ലക്ഷ്യമില്ലാത്തതാണെന്നും രാജ്യം കടലാസുപുലി മാത്രമാണെന്നും ട്രംപ് വിമർശിച്ചു. പുടിനും റഷ്യയും വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നും യുക്രൈൻ പ്രവർത്തിക്കേണ്ട സമയമാണിതെന്നും വ്യക്തമാക്കുന്നു. യുക്രൈൻ ധൈര്യശാലികളാണെന്നും അവർക്ക് കൂടുതൽ പിന്തുണ നൽകണമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. നാറ്റോയ്ക്ക് ആയുധങ്ങൾ നൽകുന്നത് തുടരുമെന്നും ട്രംപ് വ്യക്തമാക്കി. നാറ്റോയുടെ വ്യോമാതിർത്തി ലംഘിക്കുന്ന റഷ്യൻ വിമാനങ്ങളെ വെടിവെച്ചിടാനുള്ള തീരുമാനത്തെയും ട്രംപ് പിന്തുണച്ചു. News desk, Keralakaumudi.